ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും സുഖാണോ? അപ്പോൾ ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് വഴുതനങ്ങ ഉരുളക്കിഴങ്ങും കൊണ്ടുള്ള ഒരു മെഴുക്കുവരട്ടിയാണ്. ഇതൊരു ലഞ്ച് ബോക്സ് റെസിപ്പി ആയിട്ടും കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ വഴുതനങ്ങ ഇഷ്ടമില്ലാത്തവർക്ക് പോലും കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി മെഴുക്കുവരട്ടിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ മെഴുക്കുവരട്ടി തയ്യാറാക്കുന്നതിനായിട്ട് ഞാനിവിടെ ദാ 2 ഉരുളക്കിഴങ്ങ് ദാ ഇതുപോലെ നുറുക്കിയെടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഒരു വഴുതനങ്ങ ദാ ഇതുപോലെ ഈ ഒരു സൈസിന് നുറുക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുപ്പിലോട്ട് ഒരു ചീനച്ചട്ടി വെച്ച് കൊടുക്കാം. അപ്പോൾ അതിലോട്ട് ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. വെളിച്ചെണ്ണയൊക്കെ ഒന്ന് ചൂടായി വന്നപ്പോൾ ഞാനിത് അര ടീസ്പൂണോളം നല്ല ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ജീരകമൊക്കെ ഇവിടെ നന്നായിട്ട് പൊട്ടി വന്നപ്പോൾ ഞാൻ അതിലോട്ട് ഒരു ടീസ്പൂണോളം കടുകും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ജീരകത്തിൻ്റെ ടേസ്റ്റ് ഇഷ്ടമല്ലാത്തവർക്ക് ഈ സ്റ്റെപ്പ് ഒഴിവാക്കാട്ടോ. പക്ഷേ ജീരകം ഇട്ട് കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക തരം ടേസ്റ്റ് വരും കേട്ടോ എല്ലാ മെഴുക്കുവരട്ടിയിലും. ഇനി അതിനുശേഷം ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത് സവാളയാണ്. ഒരു സവാളയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. സവാളയൊക്കെ ഒന്ന് നന്നായി മൂത്ത് വന്നപ്പോൾ ഞാനിത് അതിലോട്ട് പൊടികൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂണോളം മുളക് പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. കാശ്മീരി മുളക് പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഞാൻ ഇട്ട് കൊടുക്കുന്നത് ഒരു ടീസ്പൂണോളം മല്ലിപ്പൊടിയാണ്. ഇനി നമുക്കിതിലോട്ട് ഒരു ടീസ്പൂണോളം ചിക്കൻ മസാലയും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. അപ്പോൾ മസാലപ്പൊടികളൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ തീ ലോ ഫ്ലെയിമിലോട്ട് മാറ്റി കൊടുക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ അതേ ലോ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ട് നമുക്ക് പൊടികളുടെ എല്ലാം പച്ചമണം മാറുന്നത് വരെ ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാം. അപ്പോൾ ഈ സമയത്ത് വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും പിന്നെ ലൈക്കും ഷെയറും കമൻറ്റും ഒന്നും ചെയ്യാൻ മറക്കണ്ട കേട്ടോ. നമ്മുടെ പൊടികളൊക്കെ ഇവിടെ നന്നായിട്ട് മൂത്ത് വന്നപ്പോൾ ഞാനിത് അതിലോട്ട് നമ്മൾ നുറുക്കി വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇതൊന്ന് എണ്ണയിൽ ആ പൊടികളും ഉരുളക്കിഴങ്ങും ഒക്കെ കൂടി ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് നമുക്കെടുക്കാം. ഒരു 2-3 മിനിറ്റ് നേരം നമുക്കിതൊന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് ഒന്ന് വലിപ്പിച്ചെടുക്കണം. അതിനുശേഷം ഞാനിത് അര ഗ്ലാസോളം വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ പൊട്ടറ്റോ വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം മാത്രമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അത് 2 പൊട്ടറ്റോയ്ക്ക് അര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം ഞാൻ അതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് മൂടി വെച്ച് തന്നെ വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ഒഴിച്ചു കൊടുത്ത വെള്ളമെല്ലാം വറ്റിയിട്ട് പൊട്ടറ്റോ ഇതാ ഇതുപോലെ പകുതി ഒന്ന് വെന്ത രൂപത്തിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ നുറുക്കി വെച്ചിരിക്കുന്ന വഴുതനങ്ങയും കൂടെ അതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വഴുതനങ്ങ ചേർത്ത് കൊടുത്തിട്ട് വെള്ളമൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. പൊട്ടറ്റോയിൽ ഉള്ള വെള്ളമൊക്കെ വറ്റി വന്നിട്ട് നമുക്ക് എണ്ണയിൽ കിടന്നിട്ട് വേണം ഇനി നമ്മുടെ പൊട്ടറ്റോയും വഴുതനങ്ങയും കൂടി വേവാനായിട്ട്. അപ്പോൾ വഴുതനങ്ങയൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം ഞാനൊരു 2 തണ്ട് കറിവേപ്പിലയും കൂടെ അതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് അടച്ചു വെച്ച് നന്നായിട്ട് തന്നെ വലിയിപ്പിച്ച് ആ എണ്ണയിൽ കിടന്നിട്ട് വേണം നമുക്ക് ആ വഴുതനങ്ങയും പൊട്ടറ്റയും ഒക്കെ ഒന്ന് വെന്ത് കിട്ടാനായിട്ട്. വഴുതനങ്ങ മെഴുക്കുവരട്ടി ഉണ്ടാക്കുമ്പോൾ എല്ലാവർക്കും അറിയാലോ, എണ്ണയിൽ കിടന്നിട്ട് നമ്മളിത് അടച്ചു വെച്ചതിന് ശേഷം ആ എണ്ണയിൽ തന്നെ നന്നായിട്ട് ഇളക്കി ഇളക്കി നമ്മളിത് വലിയിപ്പിച്ച് വേണം വേവിച്ചെടുക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ പൊട്ടറ്റോയും വഴുതനങ്ങയും ഇവിടെ വെന്ത് വന്നപ്പോൾ ഞാൻ കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വഴുതനങ്ങയും പൊട്ടറ്റോയും ഒക്കെ നന്നായിട്ട് തന്നെ മൊരിഞ്ഞ് ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ലഞ്ച് ബോക്സ് റെസിപ്പിയും കൂടിയായ പൊട്ടറ്റോയും വഴുതനങ്ങയും മെഴുക്കുവരട്ടി എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. പിന്നെ കമൻറ്റും കൂടെ ചെയ്തേക്കണേ. അപ്പോൾ വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. Thank.